സിന്ദാബാദ് സിന്ദാബാദ്
സിന്ദാബാദ് സിന്ദാബാദ്.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
ആരാടാ പിണറായി?
ആരാടാ പിണറായി?
ഏതവനാടാ പിണറായി?
ഏതവനാടാ പിണറായി?
അഴിമതി വീരാ പിണറായി.
അഴിമതി വീരാ പിണറായി.
കാട്ടുകള്ള പിണറായി.
കാട്ടുകള്ള പിണറായി.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
യാതൊരു തരത്തിലും ഞങ്ങൾക്ക് ഈ നാട്ടിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ജീവിക്കാൻ പറ്റുന്നില്ല. മദ്യവും മയക്കുമരുന്നും നൽകിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ സുബോധമില്ലാത്തവരാക്കിക്കൊണ്ട് ഈ പിണറായിയും പിണറായിയുടെ കൂട്ടുകാർ കൂട്ടരും മുന്നോട്ട് പോവുകയാണ്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണം. അടുത്ത തുടർ ഭരണം ഉണ്ടാവുകയില്ല എന്ന് അടിയുറപ്പിച്ച് ഞങ്ങൾ പറയുകയാണ്. പക്ഷേ ഇനിയുള്ള വരുന്ന നാളുകളിൽ പോലും ഈ പിണറായി കേരളം തന്നെ വിറ്റുമുടിക്കുന്ന ഒരവസ്ഥയിലേക്ക് മുന്നോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് അരിയില്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ നിവൃത്തിയില്ല, യാതൊന്നുമില്ല. എങ്കിലും അവരുടെ ധൂർത്ത് ദൈനംദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. കെട്ടിട നികുതി ഉൾപ്പെടെ വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ സർക്കാരിനെ താഴെ ഇറക്കുന്നത് വരെ മഹിളാ കോൺഗ്രസ് പോരാടും. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പിണറായിക്കെതിരെ ഈ ചൂണ്ടുവിരൽ സമരവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ ബജറ്റ് തീർത്തും ഈ പിണറായി സർക്കാരിനറിയാം തുടർ ഭരണം ഉണ്ടാകത്തില്ല എന്നുള്ളത്. ഇനി ഇരിക്കുന്ന നാളുകളിൽ തൂത്തുവാരിക്കൊണ്ട് കേരളത്തെ മുടിപ്പിക്കുക എന്നുള്ളതാണ് ഇവന്മാരുടെ ലക്ഷ്യം. ഞങ്ങൾക്ക് ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളും ഈ കടക്കണിയിൽ നിന്ന് പോലും രക്ഷപ്പെടാൻ ആകാത്ത വിധം കേരളത്തിൽ പെട്ടുപോകുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഈ പിണറായി സർക്കാരിൻ്റെ കീഴിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പോരാട്ടമാണ്. ഞങ്ങൾ മിണ്ടാതിരിക്കത്തില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ചുണക്കുട്ടികളാണ് ഞങ്ങൾ മഹിളാ കോൺഗ്രസ്സുകാർ. തീർച്ചയായിട്ടും ഈ നാടിന് ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഞങ്ങളുടെ പ്രസ്ഥാനം, ആ പ്രസ്ഥാനം ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അഴിമതി വീരന്മാരെ തുറുങ്കിലടയ്ക്കുന്നത് വരെ ഞങ്ങൾ ശക്തമായ പോരാട്ടങ്ങളുമായി മുന്നോട്ടിറങ്ങിയിരിക്കുമെന്ന് ഞാൻ ഏത് എന്തിനു നേരെയാണ് വിരൽ ചൂണ്ടാൻ ഇല്ലാത്തതെന്ന് നിങ്ങൾ പറയുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ഇന്നലെ ഇറങ്ങിയ ബഡ്ജറ്റ് ശരിക്കും പറഞ്ഞാൽ പിണറായി സർക്കാരും അവരുടെ കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്ന, അവരുടെ പാർട്ടിക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന, നേരത്തെയൊക്കെ ബക്കറ്റ് പിരിവുമായിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഇത് ബജറ്റ് പിരിവാക്കിയിരിക്കുകയാണ്. അതായത് ഈ വർഷത്തെ ബജറ്റ് പിരിവ് തീർച്ചയായിട്ടും അവരുടെ ബക്കറ്റ് പിരിവിന് പകരമുള്ള ഒരു കൊള്ളയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇതിൽ എടുത്തു പറയാൻ എത്രത്തോളം ഏതൊക്കെ കാര്യങ്ങളുണ്ട്, ഏതൊക്കെ നാട്ടിലെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ, അതിനെയെല്ലാം പുറന്തള്ളിക്കൊണ്ട്, അതായത് പാവപ്പെട്ട ജനങ്ങളുടെ ക്ഷേമ പെൻഷൻ പോലും കൈയിട്ട് വാരിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സർക്കാർ വാഗ്ദാനങ്ങൾ മാത്രം വാഗ്ദാനങ്ങൾ മാത്രം നൽകിക്കൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുന്ന ഈ സർക്കാരിനെതിരെയുള്ള പോരാട്ടമാണ് ഇത്. ഞങ്ങൾ വീട്ടമ്മമാരുടെ, ഞങ്ങളുടെ കുട്ടികളുടെ, ഞങ്ങളുടെ വരും തലമുറയുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഈ സമരം.
എല്ലാ രീതിയിലും സ്ത്രീകളെ ദ്രോഹിക്കുന്ന ഒരു ഭരണമാണ്. മൊത്തത്തിലൊരു നശിച്ച ഭരണം തന്നെയാണ്. ഇത് എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ മരണം വരെ പോരാടുക തന്നെ ചെയ്യും. ഒന്ന് സ്ത്രീകൾക്ക് അനുകൂലം, എല്ലാം സ്ത്രീകൾക്ക് ദോഷമായിട്ടും പ്രതികൂലമായിട്ടുമാണ് വിധിച്ചിരിക്കുന്നത്. അത് ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഞങ്ങൾ ഇനിയും സ്ത്രീകൾ കൂടും. വളരെ ശക്തമായ പ്രതിഷേധമായിരിക്കും. അവർ കാണാത്ത പ്രതിഷേധം തന്നെ ഞങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും.
സ്ത്രീ സുരക്ഷയുടെ അതല്ല, സ്ത്രീ സുരക്ഷയുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഈ സർക്കാർ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി എന്താണ് ഈ നാട്ടിൽ ചെയ്തിരിക്കുന്നതെന്നൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം.
ഇതൊരു സൂചന മാത്രം, ഇതൊരു സൂചന മാത്രം.
ആരെങ്കിലും പറയട്ടെ, ഈ പാർട്ടിയുടെ ചെങ്കൊടിയൊക്കെ പിടിച്ച് നടക്കുന്ന സഖാക്കന്മാരോട് ചോദിക്കുകയാണ്, സ്ത്രീ സുരക്ഷയുടെ പേരിൽ നിങ്ങൾ എന്താണ് ചെയ്തത്? മുക്കിന് മുക്കിന് ബാറുകൾ തുറന്നു, മദ്യശാലകൾ തുറന്നു, മയക്കുമരുന്നുകൾ നൽകിക്കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ, കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ സഹോദരന്മാരെ എല്ലാം ലഹരിക്ക് അടിമയാക്കിക്കൊണ്ട് സുബോധമില്ലാത്ത ഒരു കേരള ജനതയെ സൃഷ്ടിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. ഞാൻ മുൻപ് സൂചിപ്പിച്ച് സൂചിപ്പിച്ചതുപോലെ ബക്കറ്റ് പിരിവിന് പകരം ബജറ്റ് പിരിവ് നടത്തുകയാണ് ഈ മുഴ ഈ പ്രാവശ്യത്തെ ബജറ്റിന്റെ മുഖ്യ ലക്ഷ്യം. അതിനെതിരെയുള്ള പോരാട്ടം ഞങ്ങൾ മിണ്ടാതിരിക്കില്ല. ഇന്നത്തെ ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഈ സമരം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ശക്തമായ പ്രതിഷേധങ്ങളുമായി മഹിളാ കോൺഗ്രസ് ഉണ്ടാകും, ഞങ്ങൾ വീട്ടമ്മമാരുണ്ടാകും. അതിൽ അതിലും വലിയ ഒരു ഇതാണ് പാമ്പ് കടിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ. എന്താണ് സർക്കാർ, എനിക്ക് മനസ്സിലായില്ല. പാമ്പ് കടിക്ക് വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം. ഇവിടെ പാമ്പുകളായിട്ട് നടക്കുന്ന നാട്ടുകാരുണ്ട് ഇവിടെ റോഡിലൂടെ. അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? ഈ പാമ്പുകളെല്ലാം സംരക്ഷിക്കലാണോ ഈ സർക്കാർ ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നത്? കാട്ടിലുള്ള മൃഗങ്ങളെല്ലാം നാട്ടിൽ ഇറങ്ങി നടന്നിട്ടും അവർക്കൊന്നും ഒന്നുമില്ല ബഡ്ജറ്റിൽ. എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങളാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ജനങ്ങളെ നൽകി പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നു. ഉള്ള ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടുണ്ടോ? കാലാകാലങ്ങളായി എത്രയധികം പെൻഷനുകളാണ് കൊടുത്തു തീർക്കാനുള്ളത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ ഇവിടെ ഇരുന്നപ്പോൾ നടപ്പിലാക്കി എത്രയധികം പദ്ധതികളാണ് ഇവിടെ നിശ്ചലമായിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഞങ്ങൾ എണ്ണി എണ്ണി ചോദിക്കും. ഇനി വരുന്ന നാളുകളിൽ പിണറായിയുടെ നാളുകൾ എണ്ണിക്കഴിഞ്ഞു. ഈ സർക്കാരിനെതിരെ തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാ വീട്ടമ്മമാരും തെരുവിലിറങ്ങി പ്രതിഷേധിക്കാനുള്ള നാളുകളാണ് വരുന്നത് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ അധികാരത്തിൽ തന്നെ പിണറായി ഗവൺമെന്റ് ഏത് ദിവസം ഏത് പത്രം എടുത്ത് നോക്കിയാലും ഓരോ ദിവസം കഴിയും തോറും സ്ത്രീയെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള പ്രക്ഷോഭവുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ സമരം. ഇതൊരു സൂചനാ സമരം മാത്രമാണ്, വിരൽ ചൂണ്ടി സമരം.